ربنا زدنا علما نافعا آتنا حسنة في حياتنا هب لنا قرة آتنا هداية نحن عبادك يا إلهنا.
അയ്യുഹ തുല്ലാബുൽ അഹിബ്ബ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
أيها الطلاب الأحبة، السلام عليكم ورحمة الله وبركاته.
L M L P S Chenankadu സ്കൂളിലെ രണ്ടാം ക്ലാസ്സിലെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കൈഫ അന്തും യാ തുല്ലാബ്?
L M L P S പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കൈഫ അൻതും യാ തുല്ലാബ്?
എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ?
എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ?
എല്ലാവരും നല്ല സുഖത്തിലിരിക്കുന്നുണ്ടോ?
എല്ലാവരും നല്ല സുഖത്തിലിരിക്കുന്നുണ്ടോ?
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നിങ്ങളുടെ പാഠഭാഗങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായി വായിക്കാറുണ്ടോ?
നിങ്ങളുടെ പാഠഭാഗങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായി വായിക്കാറുണ്ടോ?
എല്ലാ ക്ലാസ്സുകളും എല്ലാ കുട്ടികളും കാണുന്നുണ്ടോ?
എല്ലാ ക്ലാസ്സുകളും എല്ലാ കുട്ടികളും കാണുന്നുണ്ടോ?
ആ ചില മഹാന്മാരും മഹതികളും ക്ലാസ് കാണാതെ വർക്ക് മാത്രം അയക്കുന്നവരുണ്ട്.
ആ ചില മഹാന്മാരും മഹതികളും ക്ലാസ് കാണാതെ മാത്രം അയക്കുന്നവരുണ്ട്.
അവരാരൊക്കെയാണെന്നൊക്കെ സാറിനറിയാം.
അവരാരൊക്കെയാണെന്നൊക്കെ സാറിന് അറിയാം.
അവര് സാറെന്ത് ചെയ്യും?
അവർ സാരെന്ത് ചെയ്യും?
പൊക്കും. അതുകൊണ്ട് അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതങ്ങ് ഒഴിവാക്കുക, കൃത്യമായി ക്ലാസ് കാണുക.
അതുകൊണ്ട് അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതങ്ങ് ഒഴിവാക്കുക, കൃത്യമായി ക്ലാസ് കാണുക.
ഇന്നത്തെ ക്ലാസ് ഇന്ന് രാത്രി ഒൻപത് മുപ്പതിന് മുമ്പ് തന്നെ എല്ലാ കൂട്ടുകാരും എനിക്ക് അതിൻ്റെ വർക്കുകൾ അയച്ചു തരാൻ ശ്രദ്ധിക്കുക.
ഇന്നത്തെ ക്ലാസ് ഇന്ന് രാത്രി മുപ്പതിന് മുമ്പ് തന്നെ എല്ലാ കൂട്ടുകാരും എനിക്ക് വർക്കുകൾ അയച്ചു തരാൻ എല്ലാ കൂട്ടുകാരും ചെയ്യോ?
എല്ലാ കൂട്ടുകാരും ചെയ്യോ? എങ്കിൽ നമുക്ക് ഇന്ന് പുതിയ ഒരു ക്ലാസ് പഠിച്ചാലോ?
എങ്കിൽ നമുക്ക് പുതിയൊരു ക്ലാസ് പഠിച്ചാലോ?
Are you ready?
Are you ready?
എല്ലാവരും റെഡിയാണോ?
എല്ലാവരും റെഡിയാണോ?
എങ്കിൽ ഞാനും ഇതാ റെഡി.
ഞാനും ഇതാ ക്ലാസ്.
നമുക്ക് ക്ലാസ് ആരംഭിക്കാം. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ ഇതുവരെ പഠിച്ചത് രണ്ട് യൂണിറ്റുകളാണ്.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇതുവരെ പഠിച്ചത് രണ്ട് യൂണിറ്റുകളാണ്.
ഈ രണ്ട് യൂണിറ്റിലെ ക്ലാസ്സുകൾ എല്ലാ വിദ്യാർത്ഥികൾക്കും മനസ്സിലായോ?
ഈ രണ്ട് യൂണിറ്റിലെ ക്ലാസ്സുകൾ എല്ലാ വിദ്യാർത്ഥികൾക്കും മനസ്സിലായോ?
നമ്മൾ ഇന്ന് മുതൽ പഠിക്കുന്നത് മൂന്നാമത്തെ യൂണിറ്റാണ്.
നമ്മൾ ഇന്ന് മുതൽ പഠിക്കുന്നത് മൂന്നാമത്തെ യൂണിറ്റ്.
എല്ലാ കൂട്ടുകാരും ചിത്രത്തിലേക്ക് നോക്കൂ.
എല്ലാ കൂട്ടുകാരും ചിത്രത്തിലേക്ക് നോക്കൂ.
അൽ വഹദത്തു സാലിസ, അൽ വഹദത്തു സാലിസ, മൂന്നാമത്തെ യൂണിറ്റ്.
അൽ വഹദത്തു സാലിസ, അൽ വഹദത്തു സാലിസ, മൂന്നാമത്തെ യൂണിറ്റ്.
മൂന്നാമത്തെ യൂണിറ്റിന്റെ പേര് നോക്കൂ, ഉസ്റത്തുൻ സഈദ.
മൂന്നാമത്തെ യൂണിറ്റിന്റെ പേര് നോക്കൂ, ഉസ്റത്തുൻ സഈദ.
എല്ലാ കൂട്ടുകാരും ഉറക്കെ വായിക്കൂ, ഉസ്റത്തുൻ സഈദ.
എല്ലാ കൂട്ടുകാരും ഉറക്കെ വായിക്കൂ, ഉസ്റത്തുൻ സഈദ.
എന്താണ് ഉസ്റത്തുൻ?
എന്താണ് ഉസ്റത്തുൻ?
ഫാമിലി. ഉസ്റത്തിന്റെ അർത്ഥം എന്താണ്?
ഫാമിലി. ഉസ്റത്തിന്റെ അർത്ഥം എന്താണ്?
ഫാമിലി, കുടുംബം.
ഫാമിലി, കുടുംബം.
സഈദ ഹാപ്പി, സന്തോഷം, സന്തോഷകരമായ ഒരു ഫാമിലി, സന്തോഷകരമായി ജീവിക്കുന്ന, ഹാപ്പിയായി ജീവിക്കുന്ന ഒരു ഫാമിലിയെ കുറിച്ചാണ് ഈ യൂണിറ്റിൽ പ്രതിപാദിക്കുന്നത്.
സഈദ ഹാപ്പി, സന്തോഷം, സന്തോഷകരമായ ഒരു ഫാമിലി, സന്തോഷകരമായി ജീവിക്കുന്ന, ഹാപ്പിയായി ജീവിക്കുന്ന ഒരു ഫാമിലിയെ കുറിച്ചാണ് ഈ യൂണിറ്റിൽ പ്രതിപാദിക്കുന്നത്.
ഈ യൂണിറ്റിൽ നാല് പാഠങ്ങളാണുള്ളത്.
ഈ യൂണിറ്റിൽ നാല് പാഠങ്ങളാണുള്ളത്.
അൽ മവദ്ദത്തു, മിനൽ ഉസ്റ, അന്നദാമ, ബൈത്തുന ജന്നത്തുന എന്നീ നാല് പാഠഭാഗങ്ങളാണുള്ളത്.
അൽ മവദ്ദത്തു, മിനൽ ഉസ്റ, അന്നദാമ, ബൈത്തുന ജന്നത്തുന എന്നീ നാല് പാഠഭാഗങ്ങളാണുള്ളത്.
അതിലൊന്ന് ബയാനാണ് അഥവാ വിവരണമാണ്, ഒന്ന് ഹിവാറാണ് സംഭാഷണമാണ്, മൂന്നാമത്തത് ഖിസ്സത്തുൻ സുവരിയ ഒരു ചിത്രകഥയാണ്, നാലാമത്തത് മൻലൂമുൻ ഒരു പദ്യമാണ്.
അതിലൊന്ന് ബയാനാണ് അഥവാ വിവരണമാണ്, ഹിവാറാണ് സംഭാഷണമാണ്, മൂന്നാമത്തത് ഖിസ്സത്തുൻ സുവരിയ ഒരു ചിത്രകഥയാണ്, നാലാമത്തത് മൻലൂമ ഒരു പദ്യമാണ്.
അങ്ങനെ നാല് കാര്യങ്ങളാണ് ഈ യൂണിറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
നാല് കാര്യങ്ങളാണ് ഈ യൂണിറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
ഒരു ഫാമിലിയെ സംബന്ധിച്ച്, ഒരു കുടുംബത്തെ സംബന്ധിച്ചാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്.
ഒരു ഫാമിലിയെ സംബന്ധിച്ച്, കുടുംബത്തെ സംബന്ധിച്ചാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്.
കുടുംബാംഗങ്ങൾ പരസ്പരം സ്നേഹവും ഐക്യവും ഉണ്ടായിരിക്കുക, മാതാപിതാക്കളെയൊക്കെ അനുസരിക്കുക, ഇതിനെ സംബന്ധിച്ചുള്ള മൂല്യങ്ങളാണ് ഈ യൂണിറ്റിൽ പ്രതിപാദിക്കുന്നത്.
കുടുംബാംഗങ്ങൾ പരസ്പരം സ്നേഹവും ഐക്യവും ഉണ്ടായിരിക്കുക, മാതാപിതാക്കളെയൊക്കെ അനുസരിക്കുക, ഇതിനെ സംബന്ധിച്ചുള്ള മൂല്യം ഈ യൂണിറ്റിൽ പ്രതിപാദിക്കുന്നത്.
എല്ലാ കൂട്ടുകാരും അടുത്ത പേജ് എടുക്കൂ.
എല്ലാ കൂട്ടുകാരും അടുത്ത
എല്ലാ കൂട്ടുകാരും ചിത്രം നോക്കൂ.
എല്ലാ കൂട്ടുകാരും ചിത്രം നോക്കൂ.
നുലാഹിലു സുവറ വനു അബ്ബിർ.
നുലാഹിലു സുവറ വനുഅബ്ബിർ.
കൂട്ടുകാർ ചിത്രം നോക്കിയിട്ട് ചിത്രത്തിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയൂ.
കൂട്ടുകാർ ചിത്രം നോക്കിയിട്ട് ചിത്രത്തിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയൂ.
മാതാ യഹദുസു ഹുന, ഇവിടെ എന്താണ് സംഭവിക്കുന്നത്?
മാതാ യഹ്ദുസു, ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, എന്താണ് ഇവിടെ ഉണ്ടായത്?
എന്താണ് ഇവിടെ ഉണ്ടായത്? എന്താണ്? കൂട്ടുകാർ ചിത്രം നോക്കിക്കേ.
കൂട്ടുകാർ ചിത്രം നോക്കിക്കേ.
ചിത്രത്തിൽ നമുക്ക് ആരൊക്കെയാണ് കാണാൻ കാണാൻ പറ്റുന്നത്?
ചിത്രത്തിൽ നമുക്ക് ആരൊക്കെയാണ് കാണാൻ കാണാൻ പറ്റുന്നത്?
കുറേ ഉറുമ്പുകളാണല്ലേ?
കുറേ ഉറുമ്പുകളാണല്ലേ?
ആ ഉറുമ്പുകൾ എവിടെയാണ് വന്നിരിക്കുന്നത്, പറ്റിപ്പിടിച്ചിരിക്കുന്നത്?
ആ ഉറുമ്പുകൾ എവിടെയാണ് വന്നിരിക്കുന്നത്, പറ്റിപ്പിടിച്ചിരിക്കുന്നത്?
ആ ഒരു ചെടിയിൽ, ഒരു ചെടിയിൽ ഇങ്ങനെ പറ്റിപ്പിടിച്ച് അള്ളിപ്പിടിച്ചിരിക്കുകയാണല്ലേ?
ആ ഒരു ചെടിയിൽ, ഒരു ചെടിയിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുകയാണല്ലേ?
എന്താണ് സംഭവിച്ചത്?
എന്താണ് സംഭവിച്ചത്?
ആ ഒരു വലിയ കാറ്റുണ്ടായി.
ആ ഒരു വലിയ കാറ്റ്, കാറ്റത്ത് ഈ ചെടി ഇങ്ങനെ ആടി ഉലഞ്ഞു.
കാറ്റത്ത് ഈ ചെടി ഇങ്ങനെ എന്ത് ചെയ്തു? ആടി ഉലഞ്ഞു. ആടി ഉലഞ്ഞപ്പോൾ ഈ ഉറുമ്പുകൾ ആ ചെടിയിൽ അള്ളിപ്പിടിച്ച് പറ്റിപ്പിടിച്ചിരിക്കുന്ന കാഴ്ചയാണല്ലേ?
ആടി ഉലഞ്ഞപ്പോ ഈ ഉറുമ്പുകൾ ആ ചെടിയിൽ അള്ളിപ്പിടിച്ച് പറ്റിപ്പിടിച്ചിരിക്കുന്ന കാഴ്ചയാണല്ലേ?
കൂട്ടുകാർ നോക്കൂ, ഇതിൽ എത്ര ഉറുമ്പുകളാണുള്ളത്?
കൂട്ടുകാർ നോക്കൂ, ഇതിൽ എത്ര ഉറുമ്പുകളാണുള്ളത്?
കൂട്ടുകാരൊന്ന് എണ്ണി നോക്കിക്കേ.
കൂട്ടുകാരൊന്ന് എണ്ണി നോക്കിക്കേ.
വാഹിദ്, ഇസ്നാനി, സലാസ, അർബ, ഹംസ, സിത്ത.
വാഹിദ്, ഇസ്നാനി, സലാസ, അർബ, ഖംസ, സിത്ത.
ആറ് ഉറുമ്പുകളാണ് ഈ ചിത്രത്തിലുള്ളത് അല്ലേ?
ആറ് ഉറുമ്പുകളാണ് ഈ ചിത്രത്തിലുള്ളത് അല്ലേ?
ഈ ആറ് പേര് ആരൊക്കെയായിരിക്കും?
ഈ ആറ് പേര് ആരൊക്കെയായിരിക്കും?
കൂട്ടുകാർക്ക് പറയാമോ?
കൂട്ടുകാർക്ക് പറയാമോ?
ആ ഇതിൽ അബുനുണ്ട്, ഉമ്മുനുണ്ട്, അഹുനുണ്ട്, ഉഹുത്തുനുണ്ട്, അതുപോലെ ജദ്ദുനുണ്ട്, ജദ്ദത്തുണ്ട്.
ആ ഇതിൽ അബുനുണ്ട്, ഉമ്മുനുണ്ട്, അഹുനുണ്ട്, ഉഹുത്തുനുണ്ട്, അതുപോലെ ജദ്ദുനുണ്ട്, ജദ്ദത്തുനുണ്ട്.
ആരാണ് അബുൻ? കൂട്ടുകാർ പറയൂ.
ആരാണ് അബുൻ?
അബുൻ ആരാണ് കൂട്ടുകാരെ?
അബുനാരാണ് കൂട്ടുകാരെ?
ആ അബുൻ വാപ്പയാണ്.
അബുൻ ബാപ്പയാണ്.
ഉമ്മുൻ ഉമ്മ, ജദ്ദുൻ അപ്പുപ്പൻ, ജദ്ദത്തുൻ അമ്മുമ്മ, അഹുൻ സഹോദരൻ, ഉഹുത്തുൻ സഹോദരി.
ഉമ്മുൻ ഉമ്മ, ജദ്ദുൻ അപ്പൂപ്പൻ, ജദ്ദത്തുൻ അമ്മുമ്മ, അഹുൻ സഹോദരൻ, ഉഖ്തുൻ സഹോദരി.
അങ്ങനെ ആറ് പേരാണ് നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്നത്.
അങ്ങനെ ആറ് പേരാണ് നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്നത്.
എങ്കിൽ കൂട്ടുകാരെ, നമുക്ക് ഈ ഉറുമ്പുകളെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പഠിച്ചാലോ?
എങ്കിൽ കൂട്ടുകാരെ, ഉറുമ്പുകളെ കുറിച്ചുള്ള വിശേഷങ്ങൾ പഠിച്ചാലോ?
എല്ലാ കൂട്ടുകാരും നാൽപ്പത്തി എട്ടാമത്തെ പേജ് എടുക്കൂ.
എല്ലാ കൂട്ടുകാരും നാൽപ്പത്തി എട്ടാമത്തെ പേജ്.
എന്താണ് പാഠത്തിന്റെ പേര്?
എന്താണ് പാഠത്തിന്റെ പേര്?
അൽ മവദ്ദത്തു.
അൽ മവദ്ദത്ത്.
എന്താണ് കൂട്ടുകാരെ?
എന്താണ് കൂട്ടുകാരെ?
അൽ മവദ്ദത്തു, പരസ്പര സ്നേഹം.
അൽ മവദ്ദത്തു, പരസ്പര സ്നേഹം.
പരസ്പര സ്നേഹം.
പരസ്പര സ്നേഹം.
കുടുംബത്തിലെ കുടുംബാംഗങ്ങൾ പരസ്പരം എന്തുണ്ടായിരിക്കണം?
കുടുംബത്തിലെ കുടുംബാംഗങ്ങൾ പരസ്പരം എന്തുണ്ടായിരിക്കണം?
സ്നേഹമുണ്ടായിരിക്കണം.
സ്നേഹമുണ്ടായിരിക്കണം.
കൂട്ടുകാരെ ചിത്രം നോക്കൂ.
കൂട്ടുകാരെ ചിത്രം നോക്കൂ.
ആ ചിത്രത്തിൽ ഒരുപാട് പേര് നമുക്ക് കാണാം.
ആ ചിത്രത്തിൽ ഒരുപാട് പേരെ നമുക്ക് കാണാം.
ഇതിൽ ആരൊക്കെ കാണും?
ഇതിൽ ആരൊക്കെ കാണും?
അച്ഛനുണ്ട്, അമ്മയുണ്ട്, കുഞ്ഞു വാവയുണ്ട്, സഹോദരനുണ്ട്, സഹോദരിയുണ്ട്, അതുപോലെ അപ്പൂപ്പനുണ്ട്, അമ്മുമ്മയുണ്ട് അല്ലേ?
അച്ഛനുണ്ട്, അമ്മയുണ്ട്, കുഞ്ഞു വാവയുണ്ട്, സഹോദരനുണ്ട്, സഹോദരിയുണ്ട്, അതുപോലെ അപ്പൂപ്പനുണ്ട്, അമ്മുമ്മയുണ്ട് അല്ലേ?
അവരുടെ വളരെ രസകരമായ കഥ നമുക്ക് പഠിച്ചാലോ?
അവരുടെ വളരെ രസകരമായ കഥ നമുക്ക് പഠിച്ചാലോ?
നോക്കൂ. നമ്മൂൽ നംലുൻ സഗീറുൻ.
നമ്മൂൽ നംലുൻ സഗീർ, നമ്മൂൽ നംലുൻ
നമ്മൂൽ നംലുൻ സഗീറുൻ.
നമ്മൂൽ. നമ്മൂൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞൻ ഉറുമ്പാണ്.
നമ്മൂൽ. നമ്മൂൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞൻ ഉറുമ്പാണ്.
നമ്മൂൽ എന്നാണ് അവൻ്റെ പേര്.
നമ്മൂൽ എന്നാണ് അവന്റെ പേര്.
അവൻ നംലുൻ സഗീറുൻ, ചെറിയ ഉറുമ്പാണ്.
അവൻ നംലുൻ സഗീറുൻ, ചെറിയ ഉറുമ്പാണ്.
നംലുൻ മാന, നംലുൻ മീനിങ് എന്താണ്?
നംലുൻ മാന, നംലുൻ മീനിങ് എന്താണ്?
ഉറുമ്പ്.
ഉറുമ്പ്.
നംലുൻ സഗീറുൻ, സഗീറുൻ ചെറുത്, ചെറിയ ഉറുമ്പാണ് ആര്?
നംലുൻ സഗീറുൻ, സഗീറുൻ ചെറുത്, ചെറിയ ഉറുമ്പാണ് ആര്?
നമ്മൂൽ.
നമ്മൂൽ.
അപ്പോൾ സാർ ഒരു ചോദ്യം ചോദിക്കട്ടെ, മൻ നമ്മൂൽ?
അപ്പോൾ സാർ ഒരു ചോദ്യം ചോദിക്കട്ടെ, മൻ നമ്മൂൽ?
മൻ നമ്മൂൽ, ആരാണ് നമ്മൂൽ?
മൻ നമ്മൂൽ, ആരാണ് നമ്മൂൽ?
ആൻസർ എന്താണ്?
ആൻസർ എന്താണ്?
നംലുൻ സഗീറുൻ.
നംലുൻ സഗീറുൻ.
നമ്മൂൽ നംലുൻ സഗീറുൻ.
നമ്മൂൽ നംലുൻ സഗീറുൻ.
ഹുവ യജ്ലിസു ഫീ ഹിജ്രിൽ ഉമ്മി.
ഹുവ യജ്ലിസു ഫീ ഹിജ്രിൽ ഉമ്മി.
ഹുവ യജ്ലിസു, അവൻ ഇരിക്കുന്നു.
ഹുവ യജ്ലിസു, അവൻ ഇരിക്കുന്നു.
അവനെന്ന് പറഞ്ഞാൽ ആരാണ്?
അവനെന്ന് പറഞ്ഞാൽ ആരാണ്?
ആ, ആരെ പറ്റിയാണ് പഠിക്കുന്നത്?
ആ, ആരെ പറ്റിയാണ് പഠിക്കുന്നത്?
നമ്മൂൽ അല്ലേ?
നമ്മൂൽ അല്ലേ?
ഹുവ യജ്ലിസു, അവൻ ഇരിക്കുന്നു.
ഹുവ യജ്ലിസു, അവൻ ഇരിക്കുന്നു.
നമ്മൂൽ ഇരിക്കുന്നു.
നമ്മൂൽ ഇരിക്കുന്നു.
ഫീ ഹിജ്രിൽ ഉമ്മി, എവിടെയാണ് ഇരിക്കുന്നത്?
ഫീ ഹിജ്രിൽ ഉമ്മി, എവിടെയാണ് ഇരിക്കുന്നത്?
ഫീ ഹിജ്രിൽ ഉമ്മി, ഉമ്മയുടെ മടിത്തട്ടിൽ.
ഫീ ഹിജ്രിൽ ഉമ്മയുടെ മടിത്തട്ടിൽ, മടിയിൽ അല്ലെങ്കിൽ മടിത്തട്ട്.
ഹിജ്ർ മടിയിൽ അല്ലെങ്കിൽ മടിത്തട്ട്. ഹിജ്ർ അർത്ഥം എഴുതി പഠിക്കുക.
ഹിജ്ർ അർത്ഥം എഴുതി പഠിക്കുക.
ഹിജ്ർ മടിത്തട്ട്.
ഹിജ്ർ മടിത്തട്ട്.
ഫീ ഹിജ്രിൽ ഉമ്മി, ഉമ്മയുടെ മടിത്തട്ടിൽ അവനിരിക്കുന്നു.
ഫീ ഹിജ്രിൽ ഉമ്മി, ഉമ്മയുടെ മടിത്തട്ടിൽ അവൻ ഇരിക്കുന്നു.
അപ്പോൾ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഐന യജ്ലിസു നമ്മൂൽ?
അപ്പോൾ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഐന യജ്ലിസു നമ്മൂൽ?
ഐന യജ്ലിസു നമ്മൂൽ?
ഐന യജ്ലിസു നമ്മൂൽ?
നമ്മൂൽ എവിടെ ഇരിക്കുന്നു?
നമ്മൂൽ എവിടെ ഇരിക്കുന്നു?
ആ യജ്ലിസു ഫീ ഹിജിരിൽ ഉമ്മി, അല്ലെങ്കിൽ യജ്ലിസു നമ്മൂൽ ഫീ ഹിജിരിൽ ഉമ്മി.
ആ യജ്ലിസു ഫീ ഹിജ്രിൽ ഉമ്മി, അല്ലെങ്കിൽ യജ്ലിസു നമ്മൂൽ ഫീ ഹിജ്രിൽ ഉമ്മി.
അപ്പോൾ രണ്ട് ചോദ്യം പഠിച്ചു, രണ്ട് ആൻസർ പഠിച്ചു.
അപ്പോൾ രണ്ട് ചോദ്യം പഠിച്ചു, രണ്ട് ആൻസർ.
കൂട്ടുകാർ ഈ ക്വസ്റ്റ്യൻ ആൻസർ അവസാനം എഴുതാനുള്ളതാണ്.
കൂട്ടുകാർ ഈ ക്വസ്റ്റ്യൻ ആൻസർ
അടുത്ത സെന്റൻസ് അൽ അബു.
അൽ അബു.
അൽ അബു ആരാണ് കൂട്ടുകാരെ?
അൽ അബു ആരാണ് കൂട്ടുകാരെ?
അബു വാപ്പ അല്ലേ?
അബു വാപ്പ അല്ലേ?
യഖൂമു നിൽക്കുന്നു.
യഖൂമു നിൽക്കുന്നു.
വാപ്പ എന്ത് ചെയ്യുന്നു?
വാപ്പ എന്ത് ചെയ്യുന്നു?
നിൽക്കുന്നു. വറാ അൽ ഉമ്മി, വറാ അൽ ഉമ്മി, ഉമ്മയുടെ പുറക് വശത്ത്.
നിൽക്കുന്നു. വറാ അൽ ഉമ്മി, വറാ അൽ ഉമ്മി, ഉമ്മയുടെ പുറക് വശം.
വറാ എന്താണ് കൂട്ടുകാരെ?
വറാ എന്താണ് കൂട്ടുകാരെ?
പുറക്.
പുറക്.
ഖിയാം, എല്ലാ കുട്ടികളും ശ്രദ്ധിക്കൂ.
ഖിയാം, എല്ലാ കുട്ടികളും ശ്രദ്ധിക്കൂ.
ഖിയാം, ഖിയാം സാറ് പഠിപ്പിച്ചിട്ടുണ്ടെന്ന് ഒന്നാം ക്ലാസ്സിൽ വെച്ച്.
ഖിയാം, ഖിയാം സാറ് പഠിപ്പിച്ചിട്ടുണ്ട് ഒന്നാം ക്ലാസ്സിൽ വെച്ച്.
എന്താണ് ഖിയാം?
എന്താണ് ഖിയാം?
ആ, എഴുന്നേൽക്കുക.
ആ, എഴുന്നേൽക്കുക.
ഇജ്ലിസ് ഇരിക്കുക.
ഇജ്ലിസ് ഇരിക്കുക.
ഖിയാം എഴുന്നേൽക്കുക.
ഖിയാം
യമീൻ, ആ എല്ലാവരും യമീൻ വലത്തോട്ട് തിരിയൂ.
യമീൻ, എല്ലാരും യമീൻ വലത്തോട്ട് തിരിയൂ.
അമാം, ആ അമാം എന്ന് വെച്ചാൽ എന്താണ്?
അമാം, അമാം എന്ന് വെച്ചാൽ എന്താണ്?
ഫ്രണ്ടിലോട്ട് തിരിയുക.
ഫ്രണ്ടിലോട്ട് തിരിയുക.
ഷിമാൽ, ആ ഇടതുവശത്തേക്ക് തിരിയുക.
ഷിമാൽ, ആ ഇടതുവശത്തേക്ക് തിരിയുക.
അമാം മുൻവശത്തേക്ക് തിരിയുക.
അമാം മുൻവശത്തേക്ക് തിരിയുക.
ഇനി ഒരു ഡയലോഗും കൂടെ പറഞ്ഞു, എന്താണത്?
ഇനി ഒരു ഡയലോഗ് പറഞ്ഞു, എന്താണത്?
വറാ വറാ പുറകിലോട്ട് തിരിയുക അല്ലേ?
വറാ, വറാ പുറകിലോട്ട് തിരിയുക അല്ലേ?
കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
അമാം, ആ എല്ലാവരും നേരെ നിൽക്കൂ.
അമാം, ആ എല്ലാരും നേരെ നിൽക്കൂ.
ഇജ്ലിസ് ഇരിക്കൂ.
ഇജ്ലിസ്.
അപ്പോൾ എന്താണ് വറാ?
എന്താണ് വറാ?
പുറക്.
പുറക്.
അൽ അബു യഖൂമു വറാ അൽ ഉമ്മി, ഉമ്മയുടെ പുറകിൽ ബേക്കിലാണ് ആര് നിൽക്കുന്നത്?
അൽ അബു വറാ അൽ ഉമ്മി, ഉമ്മയുടെ ബേക്കിലാണ് ആര് നിൽക്കുന്നത്?
അബു നിൽക്കുന്നു. അപ്പോൾ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഐന യഖൂമുൽ അബു?
അബു നിൽക്കുന്നു. അപ്പോൾ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഐന യഖൂമുൽ അബു?
ഐന യഖൂമുൽ അബു?
ഐന യഖൂമുൽ അബു?
അൽ അബു യഖൂമു വറാ അൽ ഉമ്മി.
അൽ അബു യഖൂമു വറാ അൽ ഉമ്മി.
മൂന്നാമത്തെ ചോദ്യവും ആൻസർ മനസ്സിലായോ?
മൂന്നാമത്തെ ചോദ്യം ആൻസർ
എങ്കിൽ അടുത്ത സെന്റൻസ് അൽ ജദ്ദു.
എങ്കിൽ അടുത്ത സെന്റൻസ് അൽ ജദ്ദു.
ജദ്ദാരാണ് കൂട്ടുകാരെ?
ജദ്ദാരാണ് കൂട്ടുകാരെ?
ജദ്ദ് ആ അപ്പൂപ്പൻ, ഉപ്പാപ്പ.
ജദ്ദ് ആ അപ്പൂപ്പൻ, പാപ്പ.
അൽ ജദ്ദു ഉപ്പ, യഖൂമു നിൽക്കുന്നു.
അൽ ജദ്ദു ഉപ്പ, യഖൂമു നിൽക്കുന്നു.
അൽ ജദ്ദു യഖൂമു ബിഖുർബിൽ ജദ്ദതി.
അൽ ജദ്ദു യഖൂമു ബിഖുർബിൽ ജദ്ദതി.
അൽ ജദ്ദു ഉപ്പ എന്ത് ചെയ്യുന്നു?
അൽ ജദ്ദു ഉപ്പ എന്ത് ചെയ്യുന്നു?
യഖൂമു നിൽക്കുന്നു.
യഖൂമു നിൽക്കുന്നു.
ആരുടെ അടുക്കൽ?
ആരുടെ അടുക്കൽ?
ബിഖുർബിൽ ജദ്ദതി, ജദ്ദത്തിന്റെ അടുക്കൽ.
ബിൽ ജദ്ദതി, ജദ്ദത്തിന്റെ അടുക്കൽ.
ജദ്ദത്താരാണ്?
ജദ്ദത്താരാണ്?
അമ്മുമ്മ.
അമ്മുമ്മ.
അപ്പൂപ്പൻ ആരുടെ അടുത്ത് നിൽക്കുന്നു?
അപ്പൂപ്പൻ ആരുടെ അടുത്ത് നിൽക്കുന്നു?
അമ്മുമ്മയുടെ അടുക്കൽ എന്ത് ചെയ്യുന്നു?
അമ്മുമ്മയുടെ അടുക്കൽ എന്ത് ചെയ്യുന്നു?
നിൽക്കുന്നു. അൽ ജദ്ദു യഖൂമു ബിഖുർബിൽ ജദ്ദതി, ജദ്ദത്തിന്റെ അടുക്കൽ, അമ്മുമ്മയുടെ അടുക്കൽ നിൽക്കുന്നു.
അൽ ജദ്ദു യഖൂമു ബിഖുർബിൽ ജദ്ദതി, ജദ്ദത്തിന്റെ അടുക്കൽ, അമ്മുമ്മയുടെ അടുക്കൽ നിൽക്കുന്നു.
അപ്പോൾ ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ.
അപ്പോൾ ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ.
ഐന യഖൂമുൽ ജദ്ദു?
ഐന യഖൂമുൽ ജദ്ദു?
ഐന യഖൂമുൽ ജദ്ദു?
ഐന യഖൂമുൽ ജദ്ദു?
അപ്പൂപ്പൻ എവിടെ നിൽക്കുന്നു?
അപ്പൂപ്പൻ എവിടെ നിൽക്കുന്നു?
ആൻസർ എന്താണ്? അൽ ജദ്ദു യഖൂമു ബിഖുർബിൽ ജദ്ദതി, അല്ലെങ്കിൽ യഖൂമുൽ ജദ്ദു ബിഖുർബിൽ ജദ്ദതി.
ആൻസർ എന്താണ്? അൽ ജദ്ദു യഖൂമു ബിഖുർബിൽ ജദ്ദതി, അല്ലെങ്കിൽ യഖൂമുൽ ജദ്ദു ബിഖുർബിൽ ജദ്ദതി.
ഇനി നോക്കൂ അടുത്ത സെന്റൻസ്.
ഇനി നോക്കൂ അടുത്ത യൽഅബുൽ അഖു വൽ ഉഖ്തു ഫീ ബാഹത്തിൽ ബൈതി.
യൽഅബുൽ അഖു വൽ ഉഖ്തു ഫീ ബാഹത്തിൽ ബൈതി. യൽഅബുൽ അഖു വൽ ഉഖ്തു ഫീ ബാഹത്തിൽ ബൈതി.
യൽഅബുൽ അഖു വൽ ഉഖ്തു ഫീ ബാഹത്തിൽ ബൈതി.
യൽഅബു കളിക്കുന്നു.
യൽഅബു കളിക്കുന്നു.
യൽഅബു എന്താണ് അർത്ഥം?
യൽഅബു കളിക്കുന്നു.
കളിക്കുന്നു. ആരൊക്കെ? അൽ അഖു, അൽ അഖു സഹോദരൻ, വൽ ഉഖ്തു സഹോദരി.
ആരൊക്കെ? അൽ അഖു, അൽ അഖു സഹോദരൻ, വൽ ഉഖ്തു സഹോദരി.
സഹോദരനും സഹോദരിയും എന്ത് ചെയ്യുന്നു?
സഹോദരനും സഹോദരിയും എന്ത് ചെയ്യുന്നു?
കളിക്കുന്നു.
കളിക്കുന്നു.
എവിടെയാണ് അവർ കളിക്കുന്നത്?
എവിടെയാണ് അവർ കളിക്കുന്നത്?
ഫീ ബാഹത്തിൽ ബൈത്തി.
ഫീ ബാഹത്തിൽ ബൈത്തി.
ഫീ ബാഹത്തിൽ ബൈത്തി.
ഫീ ബാഹത്തിൽ ബൈത്തി.
ബൈത്ത് എന്താണ് കൂട്ടുകാരെ?
ബൈത്ത് എന്താണ് കൂട്ടുകാരെ?
ആ വീട്.
ആ വീട്.
ബാഹത്ത് മുറ്റം.
ബാഹത്ത് മുറ്റം.
ഫീ ബാഹത്തിൽ ബൈത്തി, വീടിന്റെ മുറ്റത്ത് കളിക്കുന്നു.
ഈ ബാഹത്തിൽ ബൈത്തി, വീടിന്റെ മുറ്റത്ത് കളിക്കുന്നു.
അപ്പോൾ ഒരു ചോദ്യം ചോദിക്കട്ടെ.
അപ്പോൾ ഒരു ചോദ്യം ചോദിക്കട്ടെ.
മൻ യൽഅബു ഫീ ബാഹത്തിൽ ബൈത്തി?
മൻ യൽഅബു ഫീ ബാഹത്തിൽ ബൈത്തി?
മൻ യൽഅബു ഫീ ബാഹത്തിൽ ബൈത്തി.
മൻ യൽഅബു ഫീ ബാഹത്തിൽ ബൈത്തി.
വീടിന്റെ മുറ്റത്ത് കളിക്കുന്നത് ആരൊക്കെയാണ്?
വീടിന്റെ മുറ്റത്ത് കളിക്കുന്നത് ആരൊക്കെയാണ്?
അൽ അഹു വൽ ഉഖ്തു.
അൽ അഖു വൽ ഉഖ്തു.
യൽഅബുൽ അഹു വൽ ഉഖ്തു ഫീ ബാഹത്തിൽ ബൈത്തി.
യൽഅബുൽ അഖു വൽ ഉഖ്തു ഫീ ബാഹത്തിൽ ബൈത്തി.
അടുത്ത സെന്റൻസ്.
അടുത്ത സെന്റൻസ്.
വമിൻ ആദത്തി നമൂൽ അൻ യൻശുദ തുആമ മഅൽ ഉസ്റ.
വമിൻ ആദത്തി നമൂൽ അൻ യൻശുദ തുആമ മഅൽ ഉസ്റ.
ഒരു പ്രാവശ്യം കൂടി.
ഒരു പ്രാവശ്യം കൂടി.
വമിൻ ആദത്തി നമൂൽ അൻ യൻശുദ തുആമ മഅൽ ഉസ്റ.
വമിൻ ആദത്തി നമൂൽ അൻ യൻശുദ തുആമ മഅൽ ഉസ്റ.
വമിൻ ആദത്തി നമൂൽ, നമൂലിൻ്റെ പതിവായ ജോലിയാണ്, പതിവ് ജോലിയാണ്, ദിനചര്യയാണ്.
വമിൻ ആദത്തി നമൂൽ, നമൂലിന്റെ പതിവായ ജോലിയാണ്, പതിവ് ജോലിയാണ്, ദിനചര്യയാണ്.
വമിൻ ആദത്തി നമൂൽ, നമൂലിൻ്റെ ദിനചര്യയാണ് അല്ലെങ്കിൽ പതിവാണ്.
വമിൻ ആദത്തി നമൂൽ, നമൂലിന്റെ ദിനചര്യയാണ് അല്ലെങ്കിൽ പതിവാണ്.
എന്ത്? അൻ യൻശുദ ത്വആം, ഭക്ഷണം അന്വേഷിക്കുക, ഭക്ഷണം തിരയുക എന്നുള്ളത് നമ്മൂലിൻ്റെ കുഞ്ഞനുറുമ്പിൻ്റെ പതിവാണ്.
എന്ത്? അൻ യൻശുദ ത്വആം, ഭക്ഷണം അന്വേഷിക്കുക, ഭക്ഷണം തിരയുക എന്നുള്ളത് നമൂലിന്റെ ഉറുമ്പിന്റെ പതിവാണ്.
ആരോടൊപ്പമാണ് അവൻ തിരയുന്നത്?
ആരോടൊപ്പമാണ് അവൻ തിരയുന്നത്?
മഅൽ ഉസ്റ, അവൻ്റെ കുടുംബത്തോടൊപ്പം.
മഅൽ ഉസ്റ, അവന്റെ കുടുംബത്തോടൊപ്പം.
നമ്മൂൽ അവൻ്റെ കുടുംബത്തോടൊപ്പം ഭക്ഷണം തിരയുക എന്നുള്ളത് അവൻ്റെ പതിവ് ജോലിയാണ്.
നമൂൽ അവന്റെ കുടുംബത്തോടൊപ്പം ഭക്ഷണം തരിക എന്നുള്ളത് അവന്റെ പതിവ് ജോലിയാണ്.
വമിൻ നമൂൽ, നമ്മൂലിന്റെ പതിവ് ജോലിയാണ് ഐ യൻഷുദ ത്വആമ, ഭക്ഷണം തേടൽ.
വമിൻ ആദത്തി നമൂൽ, പതിവ് ജോലിയാണ് ഐ യൻശുദ ത്വആമ, ഭക്ഷണം തേടൽ.
ആരോടൊപ്പം? മഅൽ ഉസ്റ, കുടുംബത്തോടൊപ്പം.
ആരോടൊപ്പം? മഅൽ ഉസ്റ, കുടുംബത്തോടൊപ്പം.
അപ്പോൾ ഒരു ചോദ്യം ചോദിക്കട്ടെ, മഅ മൻ യൻഷുദു നമ്മൂൽ അത്വആം.
അപ്പോൾ ഒരു ചോദ്യം ചോദിക്കട്ടെ, മഅ മൻ യൻശുദു നമ്മൂൽ അത്വആം.
മഅ മൻ ആരോടൊപ്പമാണ്?
മഅ മൻ ആരോടൊപ്പമാണ്?
യൻഷിദു നമ്മൂൽ അത്വആം.
യൻഷിദു നമ്മൂൽ അത്വആം.
യൻഷുദു നമ്മൂൽ അത്വആം.
യൻഷിദു നമ്മൂൽ അത്വആം.
നമ്മൂല് ഭക്ഷണം തേടുന്നത് ആരോടൊപ്പമാണ്?
നമ്മൂൽ ഭക്ഷണം തേടുന്നത് ആരോടൊപ്പമാണ്?
ആരോടൊപ്പമാണ് കൂട്ടുകാർ പറയൂ.
ആരോടൊപ്പമാണ്? കൂട്ടുകാർ പറയൂ.
ആ യൻഷുദു നമ്മൂൽ അത്വആം മഅൽ ഉസ്റ.
ആ യൻഷുദു നമ്മൂൽ അത്വആം മഅൽ ഉസ്റ.
ആൻസർ എന്താണ്?
ആൻസർ എന്താണ്?
യൻഷുദു നമ്മൂൽ അത്വആം മഅൽ ഉസ്റ, ഫാമിലിയോടൊപ്പം, കുടുംബത്തോടൊപ്പം.
യൻഷുദു നമ്മൂൽ അത്വആം മഅൽ ഉസ്റ, ഫാമിലിയോടൊപ്പം, കുടുംബത്തോടൊപ്പം.
അടുത്ത സെന്റൻസ്, വകാന യഅ്കുലു വയനാമു മഅഹും.
അടുത്ത സെന്റൻസ്, വകാന യഅ്കുലു വയനാമു മഅഹും.
വകാന യഅ്കുലു, അവൻ തിന്നുന്നു.
വകാന യഅ്കുലു, അവൻ തിന്നുന്നു.
ആര്?
ആര്?
നമ്മൂൽ അല്ലേ?
നമ്മൂൽ അല്ലേ?
വയനാമു, അവൻ ഉറങ്ങുന്നു.
വയനാമു, അവൻ ഉറങ്ങുന്നു.
തിന്നുന്നു, ഉറങ്ങുന്നു.
ഉറങ്ങുന്നു, ഉറങ്ങുന്നു.
ആരോടൊപ്പം?
ആരോടൊപ്പം?
മഅഹും, അവരോടൊപ്പം, ആ ഫാമിലിയോടൊപ്പം, കുടുംബാംഗങ്ങളോടൊപ്പം അവൻ തിന്നുകയും ഉറങ്ങുകയും ചെയ്യുന്നു.
മഅഹും, അവരോടൊപ്പം, ആ ഫാമിലിയോടൊപ്പം, കുടുംബാംഗങ്ങളോടൊപ്പം അവൻ തിന്നുകയും ഉറങ്ങുകയും ചെയ്യും.
വഹും ഫീ ഫറഹിം വസുറൂർ.
വഹും ഫീ ഫറഹിം വസുറൂർ.
വഹും അവർ, ഫീ ഫറഹിൻ വളരെ സന്തോഷത്തിലും, വസുറൂർ ഉത്സാഹത്തിലുമാണ്.
വഹും അവർ, ഫീ ഫറഹിൻ വളരെ സന്തോഷത്തിലും വസുറൂർ ഉത്സാഹത്തിലുമാണ്.
ഈ കുടുംബം വളരെ സന്തോഷത്തിലും ഉത്സാഹത്തിലുമാണ്.
ഈ കുടുംബം വളരെ സന്തോഷത്തിലും ഉത്സാഹത്തിലുമാണ്.
അതുകൊണ്ട് ഹാദിഹി ഉസ്റത്തുൻ സഈദ.
അതുകൊണ്ട് ഹാദിഹി സഈദ, ഹാദിഹി ഇതെന്താണ്?
ഹാദിഹി ഇതെന്താണ്? ഉസ്റത്തുൻ സഈദ, വളരെ സന്തോഷകരമായ ഒരു ഫാമിലിയാണ്, ഒരു ഹാപ്പി കുടുംബമാണ് ഇത്.
ഉസ്റത്തുൻ സഈദ, വളരെ സന്തോഷകരമായ ഫാമിലിയാണ്, ഒരു ഹാപ്പി കുടുംബമാണ് ഇത്.
കൂട്ടുകാർക്ക് മനസ്സിലായോ?
കൂട്ടുകാർക്ക് മനസ്സിലായോ?
ഈ ബയാൻ കൂട്ടുകാർക്ക് മനസ്സിലായോ?
ഈ ബയാൻ കൂട്ടുകാർക്ക് മനസ്സിലായോ?
അൽ മവദ്ദ എന്താണ്?
അൽ മവദ്ദ എന്താണ്?
പരസ്പര സ്നേഹം.
പരസ്പര സ്നേഹം.
പ്രിയ കൂട്ടുകാരും നിങ്ങളുടെ മാതാപിതാക്കളെ സഹായിക്കാറുണ്ടോ?
പ്രിയ കൂട്ടുകാരും നിങ്ങളുടെ മാതാപിതാക്കളെ സഹായിക്കാറുണ്ടോ?
നിങ്ങളെ കുടുംബാംഗങ്ങളോട് ഇതുപോലെ നല്ല സ്നേഹവും സഹകരണവും ഉണ്ടാ ചെയ്യാറുണ്ടോ?
നിങ്ങളുടെ കുടുംബാംഗങ്ങളോട് ഇതുപോലെ നല്ല സ്നേഹവും സഹകരണവും ഉണ്ടാ ചെയ്യാറുണ്ടോ?
ആ എല്ലാ കൂട്ടുകാരും നിങ്ങളുടെ മാതാപിതാക്കളെ സഹായിക്കുക, കുടുംബാംഗങ്ങളെ വളരെയധികം സ്നേഹിക്കുകയും ചെയ്യുക.
ആ എല്ലാ കൂട്ടുകാരും നിങ്ങളുടെ മാതാപിതാക്കളെ സഹായിക്കുക, കുടുംബാംഗങ്ങളെ വളരെയധികം സ്നേഹിക്കുകയും ചെയ്യുക.
ഇതിൽ സാറ് വായിച്ച ചോദ്യങ്ങളുടെ ആൻസറുകൾ കൂട്ടുകാർ എഴുതി എനിക്ക് അയച്ചു തരിക.
ഇതിൽ സാർ ചോദ്യങ്ങളുടെ ആൻസർ കൂട്ടുകാര് എഴുതി എനിക്ക് അയച്ചു തരിക.
അതുപോലെ ഇതിൽ പറയപ്പെട്ട പ്രധാനപ്പെട്ട വാക്കുകൾ നംല് ഉറുമ്പ്, സഗീർ ചെറുത്, ഹിജ്ർ മടി മടിത്തട്ട്, ഉമ്മുൻ ഉമ്മ, അബുൻ വാപ്പ, അഹുൻ സഹോദരൻ, അഹുൻ സഹോദരൻ, ഉഖുത്തുൻ സഹോദരി, ജദ്ദുൻ അപ്പുപ്പ, ജദ്ദത്തുൻ അമ്മുമ്മ, വറാ പുറകിൽ,
അതുപോലെ ഇതിൽ പറയപ്പെട്ട പ്രധാനപ്പെട്ട വാക്കുകൾ നംല് ഉറുമ്പ്, സഗീർ ചെറുത്, ഹിജ്ർ മടി മടിത്തട്ട്, ഉമ്മുൻ ഉമ്മ, അബുൻ വാപ്പ, അഹുൻ സഹോദരൻ, അഹുൻ സഹോദരൻ, ഉഖ്തുൻ സഹോദരി, ജദ് അപ്പുപ്പ, ജദ്ദത്തുൻ അമ്മുമ്മ, വറാ പുറകിൽ.
അതുപോലെ അമാമ് യമീന് ഷിമാൽ ആ വാക്കും കൂടി എഴുതുക.
അതുപോലെ അമാമ് യമീന് ഷിമാൽ ആ വാക്കും കൂടി എഴുതുക.
ഖുർബ് അടുത്ത്,
ഖുർബ് അടുത്ത്,
ബാഹത്ത് മുറ്റം, ആദത്ത് പതിവ്,
ബാഹത്ത് മുറ്റം, ആദത്ത് പതിവ്,
എൻഷുദ എൻഷുദു തിരയുന്നു അല്ലെങ്കിൽ അന്വേഷിക്കുന്നു, അത്വാം ഭക്ഷണം, ഉസ്റത്ത് ഫാമിലി കുടുംബം.
എൻഷുദ എൻഷുദു തിരയുന്നു അല്ലെങ്കിൽ അന്വേഷിക്കുന്നു, അത്വാം ഭക്ഷണം, ഉസ്രത്ത് ഫാമിലി കുടുംബം.
യഅ്കുലു തിന്നുന്നു, യനാമു ഉറങ്ങുന്നു, ഫറഹ് സുറൂർ രണ്ടും ഒരർത്ഥം തന്നെ, സന്തോഷം.
യഅ്കുലു തിന്നുന്നു, യനാമു ഉറങ്ങുന്നു, ഫറഹ് സുറൂർ രണ്ടും ഒരർത്ഥം തന്നെ സന്തോഷം.
ഉസ്റത്തുൻ സഈദ സന്തോഷകരമായ ഫാമിലി.
ഉസ്റത്തുൻ സഈദ സന്തോഷകരമായ ഫാമിലി.
അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതിലെ സാറ് വായിച്ചു തന്ന പ്രധാനപ്പെട്ട വാക്കുകളിലും അതിൻ്റെ അർത്ഥങ്ങൾ എഴുതുക.
എല്ലാ കൂട്ടുകാരും ഇതിലെ സാറ് വായിച്ചു തന്ന പ്രധാനപ്പെട്ട വാക്കുകളിലും അതിൻ്റെ അർത്ഥങ്ങൾ എഴുതുക.
അതുപോലെ ചോദ്യോത്തരം എഴുതി എനിക്ക് അയച്ചു തരികയും ചെയ്യുക.
അതുപോലെ ചോദ്യോത്തരം എഴുതി എനിക്ക് അയച്ചു തരികയും ചെയ്യുക.
ഈ പാഠഭാഗം വായിച്ചുകൂടി ഇടുക.
ഈ പാഠഭാഗം വായിച്ചു കൂടി ഇടുക.
എല്ലാ കൂട്ടുകാരും ചെയ്യോ?
എല്ലാ കൂട്ടുകാരും ചെയ്യുമോ?
എങ്കിൽ നമുക്ക് അടുത്ത ദിവസം ഈ ബയാനിൻ്റെ ബാക്കി ഭാഗം പഠിക്കാം ഇൻഷാ അല്ലാ.
എങ്കിൽ നമുക്ക് അടുത്ത ദിവസം ഈ ബയാനിന്റെ ബാക്കി ഭാഗം പഠിക്കാം ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.